ചുരുളമ്മയ്ക്ക് ഉയിരും ഉലകവുമായി പ്രണയകാലം മുതൽ ഇന്നുവരെ കൂടെ നിൽക്കുന്ന ഭർത്താവാണ് ശ്രീനിഷ് അരവിന്ദ്. മലയാളത്തിലെ ആദ്യ ബിഗ് ബോസ് സീസൺ എക്കാലവും ഓർത്തിരിക്കാൻ മലയാളിക്ക് പേളിയും ശ്രീനിഷും മാത്രം മതി. ബിഗ് ബോസിന്റെ ഭാഗമായി പല പ്രണയങ്ങളും ഉണ്ടായെങ്കിലും അത് ജീവിതമായി മാറ്റിയ രണ്ടു പേർ അന്നും ഇന്നും പേളിയും ശ്രീനിഷും മാത്രം. 6 വർഷത്തെ ജീവിതത്തിനു മാറ്റുകൂട്ടാൻ ഇന്ന് മക്കളായ നിലയും നിതാരയും ഇവർക്കൊപ്പമുണ്ട്. പേളിയുടെ എല്ലാ സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന ഭർത്താവാണ് ശ്രീനിഷ് അരവിന്ദ്. പ്രണയകാലം മുതൽ ഇന്നുവരെ പേളിയും ശ്രീനിഷും ഒന്നിച്ച സൂപ്പർഹിറ്റ് വ്ളോഗുകൾ നിരവധി. പേളി പ്രൊഡക്ഷൻസ് എന്ന പേരിൽ പേളിയും ശ്രീനിഷും ചേർന്നാണ് ഇവരുടെ വ്ളോഗ് നിർമ്മാണ സംരംഭത്തിന്റെ നടത്തിപ്പ്. ഇതിനിടയിൽ രണ്ടു മക്കളും ഇടയ്ക്കിടെ പേളിയുടെ വ്ളോഗുകളിൽ കയറിപ്പറ്റാറുണ്ട്. ഇവർക്കുമുണ്ട് ഫാൻസ്. നിലയ്ക്കും നിതാരയ്ക്കും അച്ഛനമ്മമാർ ഓരോരോ പേജുകൾ ഇൻസ്റ്റഗ്രാമിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ടു കൺമണികൾക്കും പേളിയുടെയും ശ്രീനിഷിന്റെയും ചില ഫാൻസ് മാത്രം മതി ആരാധകരാവാൻ. ഇന്നിതാ പേളി ഒരു നേട്ടം കയ്യെത്തിപ്പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീനിഷ്. 4.7 മില്യൺ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം പേജിന്റെ ഉടമയാണ് പേളി മാണി. ഇവിടെയും യൂട്യൂബ് ചാനലിലും പേളി മാണിയുടെ പോസ്റ്റുകൾ കാണാം. വീഡിയോ പോസ്റ്റുകളാണ് കൂടുതലും. പേളി ഇപ്പോൾ മലയാളികൾക്കും അഭിമാനകരമായി മാറുകയാണ്. ഇന്ത്യയിലെ 10 ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിലെ ഏക മലയാളിയാണ് പേളി മാണി ഇപ്പോൾ. ബാക്കിയെല്ലാവരും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ. ഈ നേട്ടത്തിൽ പേളിയെക്കുറിച്ചോർത്ത് സന്തോഷിക്കുകയാണ് ഭർത്താവായ ശ്രീനിഷ് അരവിന്ദ്. ഓർമാക്സ് മീഡിയ എന്ന സ്ഥാപനം പുറത്തുവിട്ട രാജ്യം ഇഷ്ടപ്പെടുന്ന ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിലാണ് പേളി മാണിയുള്ളത്. ഇതിൽ എട്ടാം സ്ഥാനത്ത് പേളി മാണിയെ കാണാം. അഞ്ചാം സ്ഥാനത്തുള്ള പ്രജക്ത കോലിയാണ് കൂട്ടത്തിൽ പേളിയെ കൂടാതെയുള്ള ഏക സ്ത്രീ. ഫെബ്രുവരി മാസത്തെ ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയാണ് പുറത്തുവന്നത്. ബിഗ് ബോസിലൂടെയാണ് പേളി മാണിയുടെ സോഷ്യൽ മീഡിയ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. പേളിയുടെ പേജിൽ പേളിയുടെയും ശ്രീനിഷിന്റെയും കുടുംബാംഗങ്ങളുടെയും ഇടയ്ക്കിടെ വന്നുപോകാറുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറായ മാണി പോളിന്റെ മകളായ പേളി മുമ്പ് അച്ഛന്റെ ഒപ്പം ഷോ അവതരിപ്പിക്കുന്നതിലും ഭാഗമായിരുന്നു. ഇന്നിപ്പോൾ പേളി മാണി അത്തരം ടിപ്പുകൾ ഫോളോവേഴ്സിന് വേണ്ടി ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കിടാറുണ്ട്. ഇതിൽ മാനസികാരോഗ്യത്തിന്റെയും ജീവിത വിജയത്തിന്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും ടിപ്പുകൾ കാണാം. നോ പറയുന്നതിന്റെ ശക്തിയാണ് പേളി മാണിയുടെ ഏറ്റവും പുതിയ പോസ്റ്റിലെ വിഷയം. പേളി മാണി ഉൾപ്പെടെ 10 ഇൻഫ്ലുവൻസർമാരുടെ പട്ടിക. ഓരോ സ്പെഷ്യൽ ദിനങ്ങളിലും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പോസ്റ്റുകളിടാറുണ്ട്. വാലന്റൈൻസ് ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനം തുടങ്ങിയ ദിവസങ്ങളിലും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പോസ്റ്റുകളുമായി വന്നിരുന്നു. പേളിയുടെ ഇൻസ്റ്റഗ്രാം റീൽസ് പലതിനും മില്യൺ കണക്കിന് വ്യൂസ് ലഭിക്കാറുണ്ട്. റീൽസ് വീഡിയോയിൽ ഉള്ളത് നിലയോ നിതാരയോ ആണെങ്കിൽ പോലും റീൽസ് വീഡിയോകളിൽ ഈ ട്രെൻഡ് പ്രകടമാണ്.